സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ സംഭവങ്ങളാണ് ഈ വർഷം നടന്നിരിക്കുന്നത്. മൂത്തമകൾ ഭാഗ്യയുടെ വിവാഹം ഈ വർഷമാണ് നടന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തിരുന്നു. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി മലയാള സിനിമയിലെ താരങ്ങളെല്ലാം തന്നെ വിവാഹത്തിൽ സന്നിഹിതരായിരുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തോടെയാണ് തൃശ്ശൂരിൽ നിന്നും സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ടത്. തുടർന്ന് മോദി മന്ത്രിസഭയിൽ സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. ഇപ്പോഴിതാ നടൻ്റെ കുടുംബത്തിൽ നിന്ന് മറ്റൊരു വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന തരത്തിൽ വാർത്ത പരക്കുന്നു. സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷിനെ പറ്റിയാണ് വാർത്തകൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാധവ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഫോട്ടോയ്ക്ക് പിന്നാലെയാണ് ഇത്തരം ഒരു വാർത്ത ഉണ്ടായിരിക്കുന്നത്. നടി സെലിനൊപ്പമുള്ള ഫോട്ടോസാണ് മാധവ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ചിത്രത്തിനൊപ്പം മനോഹരമായ ഒരു അടിക്കുറിപ്പും ഉണ്ടായിരുന്നു. അതാണ് കൂടുതൽ സംശയങ്ങൾക്ക് ഇടവരുത്തിയത്. സെലിൻ ജോസഫിന് പിറന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടാണ് മാധവ് ഫോട്ടോയും അടിക്കുറിപ്പും പോസ്റ്റ് ചെയ്തത്. സെലിൻ തൻ്റെ ജീവിതത്തിൽ എത്രത്തോളം പ്രധാനപ്പെട്ട ആളാണെന്ന് വ്യക്തമാവുന്ന രീതിയിലാണ് മാധവിൻ്റെ പോസ്റ്റ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളെ ആഘോഷിക്കാൻ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവളാണ് എൻ്റെ ലോകം. പ്രതിസന്ധികളിലൂടെ പോവുകയായിരുന്ന എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു പാറ പോലെ ശക്തമായി എനിക്കൊപ്പം നിന്നവൾ. ഒരു മനുഷ്യനെന്ന നിലയിൽ എൻ്റെ എല്ലാ കുറവുകളും മനസ്സിലാക്കി അത് പരിഹരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് അവൾ ഉറപ്പുവരുത്തുന്നു. അവളുടെ ചിരി എൻ്റെ ദിവസങ്ങളിൽ വെളിച്ചം ഉള്ളതാക്കുന്നു. അവളുടെ ശബ്ദം എൻ്റെ കാതുകൾക്ക് ഇമ്പമുള്ളതാണ്. അവളുടെ സാന്നിധ്യം എനിക്ക് ഏറ്റവും വലിയ ഊർജം നൽകുന്നു. ഇങ്ങനെയാണ് സെലിനൊപ്പം ചേർന്ന് നിന്നുള്ള ഫോട്ടോക്കൊപ്പം മാധവ് കുറിച്ചത്. ഇതോടെയാണ് സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവും നടി സെലിൻ ജോസഫും പ്രണയത്തിലാണെന്ന വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞത്. എന്നാൽ ഉടൻ തന്നെ പ്രതികരണവുമായി മാധവ് എത്തി. അത്രയ്ക്കങ്ങോട്ട് പോകേണ്ടതില്ല. സെലിൻ എൻ്റെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെയില്ല. ഞങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലല്ല എന്ന് മാധവ് ഇൻസ്റ്റയിൽ കുറിച്ചു. എൻ്റെ ക്യാപ്ഷൻ അല്പം കടന്നുപോയി എന്ന് എനിക്കറിയാമായിരുന്നു. എൻ്റെ വ്യക്തിജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുകയാണെങ്കിൽ നേരിട്ട് തന്നെ അക്കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും എന്നും അതുകൊണ്ട് എൻ്റെ വ്യക്തിജീവിതത്തിലേക്ക് കടന്നുകൊണ്ടുള്ള കിംവദന്തികൾ അവസാനിപ്പിക്കണം എന്നും മാധവ് വ്യക്തമാക്കി. മുമ്പ് നടൻ ദിലീപിൻ്റെയും നടി മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷിയുടെ പേരിനൊപ്പം മാധവിൻ്റെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.